വിമർശിച്ചു കഴിഞ്ഞാൽ തലയെടുക്കുമെന്നൊക്കെ പറഞ്ഞ് ഇതുവരെ നിങ്ങൾക്ക് ഭയപ്പെടുത്താമായിരുന്നു. ഇനി നടക്കില്ല കേട്ടോ. കാരണം എന്തെന്നറിയാമോ? ഇത് ഇന്ത്യയാണ്. ഈ സ്വതന്ത്ര ഭാരതത്തിൽ എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവനവന്റെ രാഷ്ട്രീയവും മതവും സ്വതന്ത്രമായ അഭിപ്രായങ്ങളും ഒക്കെ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനിയും നിങ്ങളുടെ വാൾത്തലപ്പുകളെ കണ്ട് ഭയപ്പെട്ട് നിങ്ങൾക്ക് റാൻ മൂളികളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് രാഷ്ട്രീയക്കാരെയും മതമേലാളന്മാരെയും ഒക്കെ കിട്ടുമായിരിക്കും. കിട്ടാത്തവരും ഉണ്ടെന്നേ, കുറച്ച് റെയർ പീസുകളാണ് നമ്മളൊക്കെ. അതുകൊണ്ട് ഞങ്ങളെ ഒന്നും നിങ്ങൾക്ക് കിട്ടത്തില്ല. പേടിപ്പിച്ചാലും കിട്ടില്ല, പ്രീണിപ്പിച്ചാലും കിട്ടില്ല, വിലക്കെടുക്കാനും കിട്ടില്ല. നിങ്ങൾ മുസ്ലിമായി കഴിഞ്ഞാൽ സത്യവിശ്വാസികളായി കഴിഞ്ഞു. പിന്നെ നിങ്ങൾ മുസ്ലിം അല്ലാത്ത നിങ്ങളുടെ മാതാപിതാക്കളെ പോലും രക്ഷാകർത്താക്കളായി സ്വീകരിക്കരുത്. അവർ നികൃഷ്ടരാണ്. നമ്മൾ കേരള സ്റ്റോറിക്കകത്ത് കണ്ടില്ലേ, സ്വന്തം പിതാവിന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പിയിട്ട് ആശുപത്രിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന മകളെ. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ നിന്നും മതം മാറിയ അഖില ഹാദിയമാരൊക്കെ അമ്മ കൊടുത്ത ചോറാദ്യം പൂച്ചക്കിട്ട് കൊടുത്തിട്ട് മാത്രമേ അവൾ കഴിക്കൂ എന്ന് എന്നോട് പറഞ്ഞത് അഭിപ്രായം? അമ്മ കൊടുത്ത മുലപ്പാലിൽ വിഷമുണ്ടാകുമോ എന്ന് ഭയമുണ്ടായിരുന്നില്ല. വളർന്നു കഴിഞ്ഞു, ഇസ്ലാമായി. ഇനിയും മാതാപിതാക്കൾ പോലും അന്യരാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു വിഷമതം. അതുകൊണ്ടാണ് ഇതിനെ ക്യാൻസർ എന്ന് പറയുന്നത്. ക്യാൻസർ ബാധിച്ച ഭാഗം മുറിച്ചു മാറ്റുന്നത് പോലെ ഇസ്ലാമിന്റെ വിശ്വാസങ്ങൾ നമ്മുടെ തലച്ചോറിൽ ഏറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തി വേസ്റ്റാണ്. സമൂഹത്തിനായിരുന്നാലും കുടുംബത്തിനായിരുന്നാലും വേസ്റ്റാണ്. ഇങ്ങനെ പഠിപ്പിക്കണമത്രേ. ഒരു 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 കാഫിറായ കുടുംബത്തിൽ നിന്ന്, അമുസ്ലിം കുടുംബത്തിൽ നിന്നും ഒരു പെൺകുട്ടിയെ മതം മാറ്റി കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നീട് ആ പെൺകുട്ടിയുടെ പേരൻസ് ആരാ? ഇവളെ മതം മാറ്റിയ സൈനബമാരാ. പൊന്നമ്മമാരൊക്കെ ജന്മം നൽകി, നൊന്തു പെറ്റു, ചുമന്നുകൊണ്ട് നടന്നു, വളർത്തി, പത്തിരുപത്തിരണ്ട് വയസ്സ് വരെ വളർത്തിയില്ലേ? ഇനിയും ആ അമ്മ പോരത്രേ. ആ അമ്മയുടെ സ്വഭാവത്തിൽ ഒരു വിശ്വാസക്കുറവുണ്ടത്രേ. ആ അമ്മ എന്നെ കൊന്നു കളയുമെന്ന് ഭയപ്പെടുന്നു. ഓ, നല്ല മകൾ, സാരമില്ല, നമ്മൾ വിതയ്ക്കുന്നത് കൊയ്യണമല്ലോ. നമ്മുടെ ജീവിതത്തിലും കാലം ചിലത് നമുക്ക് വേണ്ടി കാത്തുവച്ചിട്ടുണ്ട്. അതുകൊണ്ടത് ചെയ്യേണ്ടി വരും. ഒൻപതാം അധ്യായത്തിലെ ഇരുപത്തിമൂന്നാമത്തെ വചനമാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ പേരൻസ് സത്യവിശ്വാസികളല്ലെങ്കിൽ, മുസ്ലിങ്ങളല്ലെങ്കിൽ അവരുടെ ഗൈഡൻസ് പോലും സ്വീകരിക്കരുത് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്.
ഇന്നദ്ദീന ഇൻദല്ലാഹി ഇസ്ലാം. അള്ളാഹു സ്വീകരിക്കുന്ന, അള്ളാഹു അംഗീകരിക്കുന്ന, അള്ളാഹു തൃപ്തിപ്പെട്ട ഒരേ ഒരു വിഭാഗം മുസ്ലിങ്ങൾ മാത്രമാണ്, ഇസ്ലാം മാത്രമാണ്. മൂന്നാം അധ്യായം പത്തൊൻപതാമത്തെ വചനം. ഒരു വ്യഭിചാരി മറ്റൊരു വ്യഭിചാരിയെയോ അതല്ലെങ്കിൽ ഒരു ബഹുദൈവ വിശ്വാസിയോ അല്ലാതെ വിവാഹം കഴിക്കാറില്ല എന്ന് ഇസ്ലാമിൽ ഇത് രണ്ടും നിഷിദ്ധവുമാണ്. അപ്പൊ ഒരു വ്യഭിചാരിയോടാണ് ഒരു ബഹുദൈവ വിശ്വാസിയെ അള്ളാഹു എണ്ണിയത്. എത്രമാത്രം അള്ളാഹുവിന് കാഫിറുകളോട് ബഹുദൈവാരാധകരോട് ദേഷ്യമുണ്ടെന്ന് നോക്കിയേ. എന്നാ പിന്നെ അവരെ ഇല്ലാതാക്കിയാ പോരായിരുന്നോ പടച്ചോനെ? അവർക്ക് നരകം കൊടുക്കുമെന്ന് പറഞ്ഞു, എന്നാ പിന്നെ സമാധാനമായിട്ട് ഇരിക്കേ. ഇല്ല, പടച്ചോനെ കളിയാക്കാനേ ഞാനൊന്നും വേണ്ടെന്നേ. കോയ പടച്ചോനെ പടച്ചോൻ തന്നെ കളിയാക്കുന്നുണ്ട്. പടച്ചോൻ തന്നെ പടച്ചോനെ യഥേഷ്ടം കളിയാക്കുന്നുണ്ട്. ഞാൻ കാരുണ്യവാനാണ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് എതിർഭാഗങ്ങളിൽ നിന്ന് അള്ളാഹുവിനെ നിഷേധിച്ചാൽ കൈകാലുകൾ ഛേദിച്ചേക്ക്, കൊന്നുകളഞ്ഞേക്ക്, നാട് കടത്തിയേക്ക്. ഇത് നിങ്ങൾ കൊടുക്കുന്ന ശിക്ഷ, വേറെ ഞാൻ ചത്തു കഴിഞ്ഞിട്ടെങ്കിൽ വരട്ടെ, ഞാൻ വേറെ കൊടുത്തോളാം, ഞാൻ എത്ര കാരുണ്യവാൻ. ഇതിൽ പരം ട്രോളും കളിയാക്കലും വേറെ ഏതാ ഉള്ളത്? സ്വയം പരിഹസിക്കുന്ന ഒരു പടച്ചോൻ. ഇതൊക്കെ നമ്മളെ കൊണ്ട് പറയിപ്പിക്കുവാണേ. ഉം അപ്പോ അതായത് ഒരു വ്യഭിചാരി ഒരു വ്യഭിചാരിയെ കല്യാണം കഴിക്കത്തുള്ളൂ. എന്തുമാത്രം വിരോധാഭാസമാണത്. അയാൾ തോന്നിയതുപോലെ നടക്കാന്ന് പറഞ്ഞാൽ അയാൾ കെട്ടുന്ന പെണ്ണങ്ങനെയാണോ? അതല്ലെങ്കിൽ അയാൾ കെട്ടുന്ന പെണ്ണങ്ങനെ നടക്കണമെന്ന് പറഞ്ഞാൽ അയാൾ അങ്ങനെ ആയിരിക്കണമെന്ന് നിർബന്ധമുണ്ടോ? എന്നിട്ട് അയാളും ബഹുദൈവ വിശ്വാസിയും ഒരുപോലെയാണെന്ന്. ഇരുപത്തിനാലാം അധ്യായം മൂന്നാമത്തെ വചനം. അങ്ങനെ ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടി കാച്ചിക്കോളാൻ. ഒൻപതിൽ അഞ്ച് ഖഡ്ഗസൂക്തം. പതിയിരിക്കാവുന്നിടത്തൊക്കെ പതിയിരുന്നു കേട്ടോ, പിടികൂടാവുന്നിടത്തൊക്കെ വെച്ചിട്ട് അവരെ പിടികൂടിക്കോ. അള്ളാഹു എന്തിനാണ് ഈ ബഹുദൈവ വിശ്വാസികളെ സൃഷ്ടിക്കുന്നത് എന്നതാണ് ചോദ്യം. അവരെ സൃഷ്ടിച്ചിട്ട് വേറെ ഒരു വിഭാഗത്തെ കൊണ്ട് അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ വലിയ സാഡിസ്റ്റ് എവിടെയുണ്ട്? ഇതൊക്കെ കണ്ടിട്ട് കക്ഷി അങ്ങനെ ആസ്വദിക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവിടെയും പറഞ്ഞത് പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്നാ. ആ N R C C A A പ്രശ്നം വന്ന സമയത്ത് അതേ ഇരുപത്തൊന്നിൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, തെച്ചുമിനുക്കാൻ മടിയില്ല.
പിന്നീട് അരിയും മലരും മുദ്രാവാക്യം ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്ക് ഹിന്ദുക്കളൊന്ന് സടകുടഞ്ഞെഴുന്നേറ്റു, ക്രിസ്ത്യാനികളും ഒന്നുണർന്നു. അവരും മനസ്സിലാക്കി ഇനി മിണ്ടാതിരുന്നാലേ അനിക്സ്പ്രേയുടെ പരസ്യം പോലെ ആയിപ്പോകും നമ്മൾ, അതുകൊണ്ട് ഒന്ന് ചലിക്കണമെന്ന് തോന്നി. മൂന്നും കെട്ടും നാലും കെട്ടും, വേണ്ടി വന്നാൽ ഇ എം എസിന്റെ ഓളയും കെട്ടുമെന്ന് മുദ്രാവാക്യം വിളിച്ചാൽ നമുക്ക് കെട്ടും വഴിക്ക് വാഴിക്കലും കളിയും കുളിയും ഒക്കെ മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അന്നും ഇന്നും എന്നും ഇവിടെയും അവിടെയും പരലോകത്തും ചത്തുകഴിഞ്ഞാലും ജീവിച്ചിരിക്കുമ്പോഴും ഒക്കെ നമുക്കിത് തന്നെയാണ്. സൂപ്പർ ഹിറ്റായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഇവരുടെ തൂലിക തുമ്പിൽ നിന്നും അടർന്നു വീണപ്പോൾ ജനങ്ങൾ ഭയചകിതരായില്ല, ഉണർന്നു. രാമായണം ചൊല്ലില്ല, അമ്പലനടയിൽ പച്ചക്കിട്ട് കെട്ടിത്തൂക്കും സൂക്ഷിച്ചോ. ഒരുപാട് മുദ്രാവാക്യങ്ങൾ ഇവരുടെ തൂലിക തുമ്പിൽ നിന്നും ഉയർന്നു വന്നു. നമ്മുടെ നാട്ടിലെ സെക്യുലറിസ്റ്റുകൾ, ഇടത് വലതു മാധ്യമ പ്രവർത്തകർ, രാഷ്ട്രീയക്കാർ, ബുദ്ധിജീവികൾ, ഇവരൊക്കെ ഇതിനെ നോക്കി ആർത്ത് ചിരിച്ചു. ആഹാ, എന്താ ഇവരുടെയൊക്കെ ഒരു കലാവാസന. പ്രാസമൊപ്പിച്ച് മുദ്രാവാക്യങ്ങൾ എഴുതാനും വിളിക്കാനും ചങ്കൂറ്റമോ ചങ്കൂറ്റത്തോടുകൂടി മറ്റുള്ളവരെ തല്ലിക്കൊല്ലുമെന്ന് പറയാനുമൊക്കെയുള്ള ഇവരുടെ ആർജവം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അങ്ങനെ സിനിമാ പാട്ടൊക്കെ കേൾക്കുന്ന ലാഘവത്തോടുകൂടി ഈ കൊലവിളികളൊക്കെ കേട്ട് ഇവരങ്ങനെ ആസ്വദിച്ചു. ഒടുവിൽ അതേ കൊലക്കത്തി അഭിമന്യുവിനെ പോലെയുള്ള ആളുകളുടെയും രഞ്ജിത് ശ്രീനിവാസന്റെയും ഒക്കെ നേരെ വന്നു, ജോസഫ് മാഷിന്റെ ഒക്കെ നേരെ വന്നപ്പോൾ അവർക്ക് കാര്യം പിടികിട്ടി. ഇത് നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള ചെറിയ കളിയല്ല. ഗണപതിയോ മിത്തോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള വിവാദ പ്രസ്താവനകളോ ഒക്കെ വന്നപ്പോൾ മിണ്ടാതിരുന്നതുപോലെ ഇനിയും മിണ്ടാതിരുന്നാൽ ബുദ്ധിമുട്ടല്ലേ? ഈഴവനെ കെട്ടിത്തൂക്കുമെന്നല്ലല്ലോ പറഞ്ഞത്, സംഘികൾക്കെതിരെ ആയിരുന്നില്ലേ ആ മുദ്രാവാക്യം? അഭിലാഷ് ചാനൽ ചർച്ചയിൽ വിളിച്ചിരുത്തി റൌഫിനെ പൊരിക്കുന്നുണ്ട്. കുന്തിരിക്കം എന്തിനാണ് സംഘികൾക്ക് എന്ന് ചോദിച്ചിട്ട്, ഞങ്ങള് ഹിന്ദുക്കളെ കൊല്ലുമെന്നല്ലല്ലോ പറഞ്ഞത്, സംഘികളെ കൊല്ലുമെന്നല്ലേ പറഞ്ഞത്. ഞങ്ങളുടെ എല്ലാ മുദ്രാവാക്യങ്ങളും ഞങ്ങളുടെ എല്ലാ പ്രസ്താവനകളും എല്ലാ പ്രതിഷേധങ്ങളും ഹിന്ദുക്കൾക്കെതിരല്ലല്ലോ, സംഘികൾക്കെതിരല്ലേ എന്ന് എല്ലാത്തിനും മേമ്പൊടിയായി. ചാണക സംഘികളെന്നുകൂടി ഒന്ന് ചേർത്താൽ, ഹിന്ദുത്വ ഭീകരർ എന്നുകൂടി ചേർത്താൽ കാര്യങ്ങൾ ഭംഗിയായി.
അതുകൊണ്ടാണ് ഹമാസിന്റെ ഭീകരനായിട്ടുള്ള നേതാവ് ഖാലിദ് മിഷേലിനെ കേരളത്തിൽ മലപ്പുറത്തേക്ക് കെട്ടിയെടുത്തു കൊണ്ടുവന്ന്, കെട്ടിക്കൊണ്ടുവരാൻ മാത്രം സമ്മതിച്ചില്ല മോദി. അപ്പോഴേക്കും ഇവരൊരു വെർച്വൽ മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ട് ഹിന്ദുത്വക്കെതിരെ ബുൾഡോസർ കയറ്റണം എന്ന് ഖാലിദ് മിഷേലിനെ കൊണ്ട് ഒന്നര മണിക്കൂറോളം അട്ടഹസിപ്പിക്കുകയും അതിന് കൈയടിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത അഭിനവ നേതാക്കൾ നമ്മുടെ ഈ കൊച്ചു കേരളക്കരയിൽ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴാണ് കേരളം എത്രമാത്രം മതഭീകരതയോട് സാഷ്ടാംഗം നമസ്കരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. കണ്ടോ, ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മാളത്തിൽ നിന്നും ഈ തല പൊക്കി എത്തി നോക്കുന്നത് പോലെ ചില സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ വരുവർക്കാകെ ലൈംഗിക ചേഷ്ടകൾ കാണിക്കാനും ആ രൂപത്തിൽ തെറി വിളിക്കാനുമല്ലാതെ മറ്റൊന്നും ഇവർക്കറിയില്ല. വസ്തുതകളുണ്ടോ ഇല്ലേ?